സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ദിയയുടെയും അശ്വിന്റെയും കല്യാണമേളമാണ് ഇപ്പോൾ യൂട്യൂബിൽ. കല്യാണത്തിനായുള്ള ഒരുക്കങ്ങളുടെ മറ്റും വീഡിയോസും ദിയയോടൊപ്പം ദിയയുടെ സഹോദരിമാരും പോസ്റ്റ് ചെയ്യാറുണ്ട്. അതിനാൽ തന്നെ trending ലിസ്റ്റിൽ വരുന്നത് ഇവരുടെ വീഡിയോസാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു സഹോദരിമാരുടെ വക ദിയയ്ക്ക് ഒരു സർപ്രൈസ് ബ്രൈഡ് ടു ബി ഒരുക്കിയത്. അഹാനയും hansika യും ishani യും ചേർന്നായിരുന്നു ഈ പാർട്ടി ഒരുക്കിയത്. ദിയ വൈറ്റ് നിറത്തിലുള്ള ഫ്രോക്ക് ധരിക്കുകയും മറ്റുള്ളവരെല്ലാം പിങ്ക് തീമായി വരുന്ന ഡ്രസ്സാണ് ധരിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായ ഒരു ബ്രൈഡ് ടു ബി പാർട്ടിയായിരുന്നു ദിയയ്ക്ക് വേണ്ടി സഹോദരിമാർ ഒരുക്കിയത്. ഇതിന്റെ വീഡിയോസാണ് ഇപ്പോൾ യൂട്യൂബിൽ trending ആയി മാറിയിരിക്കുന്നത്. ബ്രൈഡ് ടു ബി പാർട്ടിയിൽ സർപ്രൈസായി ദിയയുടെ വരനായ അശ്വിനും വരുന്നുണ്ട്. വളരെ പെട്ടെന്നായിരുന്നു ദിയയുടെ രണ്ടാമത് പ്രണയവും അത് പിന്നീട് വിവാഹത്തിലേക്ക് പോകുന്നതും. ദിയയുടെ ആദ്യ പ്രണയം വളരെ കാലം നീണ്ടു നിന്നതായിരുന്നു. കാരണം വൈഷ്ണവിനോട് കോളേജ് കാലം തൊട്ടുള്ള ബന്ധവും അതിനാൽ തന്നെ ഇവർ ഒരുമിച്ചുള്ള വീഡിയോസെല്ലാം നിരവധിയായിരുന്നു. ആളുകൾക്ക് ഇവർ പിരിഞ്ഞു എന്ന വാർത്ത അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ദിയ പിന്നീട് അശ്വിനുമായി വളരെ വേഗത്തിൽ പ്രണയത്തിലാവുകയും breakup റിക്കവർ ചെയ്ത് വരികയും ചെയ്തു. എന്നാൽ വൈഷ്ണവ് സോഷ്യൽ മീഡിയയിൽ നിന്നെല്ലാം മാറി നിൽക്കുകയും രൂപത്തിൽ തന്നെ മാറ്റം വരികയുമുണ്ടായി. ദിയയുമായുള്ള breakup വൈഷ്ണവിനെ വളരെയധികം ആഴത്തിൽ ബാധിച്ചതായി വൈഷ്ണവിനെ കാണുമ്പോൾ തോന്നാറുണ്ട്. കഴിഞ്ഞ ദിവസം വൈഷ്ണവ് പോസ്റ്റ് ചെയ്ത ഒരു റീൽസാണ് ഇപ്പോൾ വൈറലാവുന്നത്. ദിയയുടെ കല്യാണവും മറ്റ് പരിപാടികളും അടുത്തിരിക്കുന്ന ഈ സമയത്ത് വൈഷ്ണവ് അതിനോട് സമാനമായ ഒരു വീഡിയോയാണ് ചെയ്തിരിക്കുന്നത്. തന്റെ ഫ്രണ്ടിന്റെ വിവാഹത്തിൽ ഹൽദിയിലും സംഗീതിലും റിസപ്ഷനിലും ടെമ്പിൾ wedding ഇലുമൊക്കെ ഞാൻ എന്തൊക്കെ വസ്ത്രമാണ് ധരിക്കാൻ പോകുന്നതെന്ന് കാണിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു അത്. ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി പേർ ഓസിയുടെ വിവാഹത്തിനാണോ ഈ വസ്ത്രങ്ങളൊക്കെ ധരിക്കുന്നത് എന്ന തരത്തിലുള്ള കമൻറ്റുകളാണ് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ദിയയുടെയും അശ്വിന്റെയും അടുത്ത സുഹൃത്ത് കൂടിയായിരുന്നു ഇപ്പോൾ ദിയയുടെ വരനായ അശ്വിൻ ഗണേഷ്.